പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. സൗജന്യ വന്ധ്യതാ ക്യാമ്പ് കൊടുങ്ങല്ലൂരിൽ നാളെ നടക്കും. സൗജന്യ വന്ധ്യതാ ക്യാമ്പ് നാളെ കൊടുങ്ങല്ലൂരിൽ നടക്കും. ഡോക്ടർ ടി.എൻ. വസുദേവ പണിക്കരുടെ നേതൃത്വത്തിൽ പണിക്കേഴ്സ് EGM mother child ഹോസ്പിറ്റലിൽ ക്യാമ്പ് നടക്കുന്നു. നാളെ രാവിലെ 9 മുതൽ 4 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രജിസ്ട്രേഷനും കൺസൾട്ടേഷനും കൗൺസിലിംഗും സൗജന്യമായിരിക്കും. ടെസ്റ്റ്, സ്കാൻ എന്നിവയ്ക്ക് 50% വരെ ഇളവ് ഉണ്ടായിരിക്കും. കൂടാതെ കുറഞ്ഞ നിരക്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയും നടത്തുന്നതായിരിക്കും. Doctor Hemalatha, doctor Vijay Krishnan, doctor Krishna S Menon, doctor Sunu Chandran, doctor Mithu V Nath എന്നിവർ രോഗികളെ പരിശോധിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ 7306460772 എന്ന നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്.